നമ്മുടെ കെ എസ് ആർ ടി സിക്കും ഗണേഷ് കുമാറിനും ഒരു സല്യൂട്ട് നൽകേണ്ട കാര്യം തന്നെയാണ് K S R T C ബസ്സിനുള്ളിലെ ഒരു പെൺകുഞ്ഞിന്റെ ജനനം. മന്ത്രി Ganesh Kumar K S R T C ജീവനക്കാരെ നേരിട്ട് വിളിച്ച് അഭിനന്ദിക്കുകയും ജനിച്ച കുഞ്ഞിന് സമ്മാനം നൽകുകയും ചെയ്തു. ഇരുപത്തിയൊൻപത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് തൃശൂർ പേരമംഗലത്ത് ഓടുന്ന K S R T C ബസ്സിൽ വെച്ച് യുവതി പെൺകുഞ്ഞിന് ജന്മം നൽകിയത്. തൃശൂരിൽ നിന്നും തൊട്ടിൽപ്പാലത്തേക്ക് പോയ ടേക്ക് ഓവർ സർവീസിൽ തിരുനാവായയിലേക്ക് പോവുകയായിരുന്ന യുവതിക്ക് പേരമംഗലത്ത് വെച്ച് പ്രസവവേദന അനുഭവപ്പെടുകയും അവസരോചിതമായ തീരുമാനം കൈക്കൊണ്ട് അടിയന്തരമായി യുവതിയെ അടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ച ഡോക്ടർമാരുടെ സേവനം പ്രയോജനപ്പെടുത്തി ബസ്സിനുള്ളിൽ തന്നെ യുവതിക്ക് സുഖപ്രസവത്തിന് സൗകര്യമൊരുക്കുകയുമായിരുന്നു ഇവിടുത്തെ K S R T C ഡ്രൈവറും കണ്ടക്ടറും ചെയ്തത്. K S R T C Thottilpalam യൂണിറ്റിലെ driver A V Shijith, conductor T P Ajayan എന്നിവരാണ് ഈ വാർത്തയിലെ ഹീറോ. ഇവരെ ഗതാഗത വകുപ്പ് മന്ത്രി നേരിട്ട് വിളിച്ച ഫോണിൽ അഭിനന്ദിച്ചു. ആ വീഡിയോ കണ്ടിട്ട് വരാം.
ഷിജിത്തെ ഗണേഷ് കുമാറാ, നിങ്ങളെ ഒന്ന് അഭിനന്ദിക്കാൻ വിളിച്ചതാണ്. ഇന്നലത്തെ ആ വാർത്ത കണ്ടു, കുഞ്ഞിനെ പ്രസവത്തിനായിട്ട് കൊണ്ടുപോയത് വളരെ നല്ല കാര്യമാണ്. നമ്മളാ സ്ഥലം കടന്നു പോയിട്ടും നിങ്ങളൊരു കിലോമീറ്റർ തിരിച്ചു വന്ന് അവരെ ആ സമയത്ത് ഹോസ്പിറ്റലിൽ എത്തിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. ഞാൻ നിങ്ങളുടെ കൂടെയുള്ള കണ്ടക്ടർ അജയനെ വിളിച്ചിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, കാരണം എന്താ പറയുക, രണ്ട് ദിവസം മുമ്പ് ഞാനൊരു വോയിസ് മെസ്സേജ് ഒരു ഒരു വീഡിയോ തന്നിരുന്നതിനകത്ത് ഞാൻ പറഞ്ഞു, നമ്മളെ ബസ്സിൽ കയറുന്നവർ നമ്മളെ സഹോദരന്മാർ, സഹോദരിമാരാണ്, അമ്മമാരാണ്, മക്കളാണെന്ന് ചിന്തിക്കണം. അത് നിങ്ങൾ ചിന്തിച്ച് എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. ആ സഹോദരിയെ സമയത്തെത്തിച്ചു, നന്നായി അത് നടന്നു. നമ്മുടെ കെ എസ് ആർ ടി സിയിലെ ടീം അവിടെ പോയി കുഞ്ഞിനെ പ്രത്യേക സമ്മാനങ്ങളൊക്കെ കൊടുത്തു. നിങ്ങളെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. നിങ്ങൾക്ക് എം ഡി എന്റെയും ഒരു K S R T C M ഡിയോട് നിങ്ങൾക്കൊരു ഗുഡ് സർവീസ് എൻട്രി തരാൻ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സി എം ഡിയുടെ അഭിനന്ദന കത്ത് വരും, എൻ്റെ കത്തും വരും കേട്ടോ, നിങ്ങൾക്ക് രണ്ടുപേർക്കും. കാരണം വളരെ സന്തോഷമുണ്ട്, വളരെ നല്ല കാര്യം. നമ്മളിങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും നിയമവും ചട്ടമൊന്നും നോക്കി നിൽക്കരുത്. നിങ്ങളെടുത്ത് വളരെ മന മനസ്സാന്നിധ്യത്തിനനുസരിച്ച് നിങ്ങൾ ചെയ്ത കാര്യം ഏറ്റവും നല്ല കാര്യമാണ്.
എന്തായാലും ഏറ്റവും അഭിനന്ദനാർഹവും മാതൃകാപരവുമായ ഒരു സേവനം അനുഷ്ഠിച്ച രണ്ട് ജീവനക്കാർക്കും ഗതാഗത വകുപ്പ് മന്ത്രിയുടെയും ചെയർമാൻ ആൻഡ് മാനേജിംഗ് ഡയറക്ടറുടെയും അഭിനന്ദന പത്രവും കെ എസ് ആർ ടി സിയുടെ സൽസേവന രേഖയും നൽകുമെന്നാണ് ഗതാഗത വകുപ്പ് മന്ത്രി അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഈ K S R T C ഡ്രൈവർമാരെ എത്ര അഭിനന്ദിച്ചാലും മതിയാകില്ല. കാരണം കറക്റ്റ് ടൈമിൽ, ഒരു റൈറ്റ് ടൈമിൽ റൈറ്റ് ഡിസിഷൻ എന്നൊക്കെ പറയുന്നത് പോലെ കറക്റ്റ് ടൈമിൽ മറ്റൊന്നും ആലോചിക്കാതെ ശരിയായ ഒരു തീരുമാനം എടുത്തു എന്നുള്ളതാണ് ഈ ഒരു കുഞ്ഞിന്റെ ജനനം ഇത്രയും സുരക്ഷിതമായി നടന്നത്. അത് കൃത്യമായി പറഞ്ഞാൽ, അതായത് ഡോക്ടറെ കാണാൻ പോകാനായി K S R T C ബസ്സിൽ യാത്ര ചെയ്യുന്നതിനിടെയാണ് ഈ യുവതിക്ക് പ്രസവവേദന അനുഭവപ്പെടുന്നത്. ഉടൻ തന്നെ ബസ് അടുത്തുള്ള അമല ആശുപത്രിയിലേക്ക് പാഞ്ഞു പോകുന്നു. ഒപ്പം ആശുപത്രി അധികൃതരെ വിളിച്ചറിയിക്കുന്നു. ആരാണ് ഈ K S R T C ഡ്രൈവർമാർ ആശുപത്രി അധികൃതരെ വിളിച്ചറിയിക്കുന്നു. ബസ് ആശുപത്രിയിൽ എത്തുമ്പോഴേക്കും ഡോക്ടറും നഴ്സുമാരെല്ലാം അവിടെ തയ്യാറായിരുന്നു. അത്യാഹിത വിഭാഗത്തിന് മുന്നിലേക്കാണ് ബസ് ആദ്യം എത്തിയത്. അപ്പോഴേക്കും ഈ പ്രസവം ഉടൻ നടക്കുമെന്ന സ്ഥിതിയിലായി യുവതി. യുവതിയെ ബസ്സിൽ നിന്ന് മാറ്റാൻ പോലും കഴിയുമായിരുന്നില്ല. തുടർന്നാണ് സമയോചിതമായ ഇടപെടലിൽ ആശുപത്രി അധികൃതർ ഇടപെട്ട് ഡോക്ടറും നഴ്സും ബസ്സിനുള്ളിലേക്ക് കയറി പ്രസവം എടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. കുഞ്ഞ് സുരക്ഷിതമായി ആരോഗ്യവതിയായിരിക്കുന്നു എന്നുള്ളതാണ് ഇത്രയും സന്തോഷം നൽകുന്നൊരു കാര്യം. അതും കെ എസ് ആർ ടി C ഡ്രൈവറും കണ്ടക്ടറും തന്നെയാണ് ഇവിടുത്തെ ഹീറോ എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. എന്തായാലും ഇനിയും നല്ല കാര്യങ്ങൾ, നന്മയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു.